ഏഷ്യാനെറ്റ് മാതൃഭൂമിയുടെ ഒരു വാർത്തയാണ്. 60 വയസ്സിന് മുകളിലുള്ളവർക്ക് 200 രൂപയും 79 വയസ്സിന് മുകളിലുള്ളവർക്ക് 500 രൂപയും പെൻഷൻ നൽകാൻ കേന്ദ്രം തീരുമാനിച്ചത് 2007-ലാണ്. ഇപ്പോഴും ഒരു മാറ്റമില്ല എന്ന് മാത്രമല്ല, പെൻഷൻ്റെ പൈസ തരുന്നുമില്ല.
ബിജു, മാധ്യമങ്ങൾക്കാണെങ്കിൽ ബുദ്ധിമുട്ട് പെൻഷൻ കൊടുക്കുന്ന കാര്യത്തെക്കുറിച്ച് പറയാനായിട്ട്. ഇവ നിസ്സാര തോതിലുള്ള കിട്ടാനുള്ള കുടിശ്ശിക വരെയും കേന്ദ്ര സർക്കാർ കൊടുക്കാനില്ല. ഇത് ഏഷ്യാനെറ്റ് ഒന്ന് ഇതേക്കുറിച്ചൊന്ന് ചോദിക്കാമോ?
അല്ല, അത് ചോദിക്കേണ്ടത് ആവശ്യമല്ലേ? കാരണം ജനുവരി മുതൽ ഉള്ള പെൻഷൻ കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് പല വാർത്തകൾ ചെയ്തു. ഇലക്ഷൻ്റെ തോൽവിയുമായി ബന്ധപ്പെട്ട് പരിഹസിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്യുന്ന വാർത്തകൾ ചെയ്തു. ആ കഴിഞ്ഞ മാസം നമ്മൾ സംസാരിക്കുമ്പോൾ ഒരു മാസത്തെ പെൻഷൻ കൊടുക്കുന്ന ഒരു അവസരത്തിലായിരുന്നു സംസാരിച്ചത്. ഇന്ന് കൊടുക്കുന്ന വെച്ചാൽ ഇന്നാണ് അവർ വാർത്ത ചെയ്തത്, അങ്ങനെയാണ് ചെയ്തത് എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോ അത് ഏഷ്യാനെറ്റ് മാത്രമല്ല, ഏഷ്യാനെറ്റിനെ പോലെ നിരവധിയായ ഓൺലൈൻ മീഡിയകൾ, അത് മോഡി ഗോഡി മീഡിയ എന്നൊക്കെ പറയുന്ന പോലെയുള്ള മീഡിയകളൊക്കെ അധിക്ഷേപമാണ് ഇതിന്റെ ഭാഗമായിട്ട് ഉണ്ടാക്കണം. പക്ഷെ അത് വിരോധമില്ല. ഇപ്പോ ഈ മാസ പെൻഷൻ കൊടുക്കും എന്ന് ഇപ്പൊ പറഞ്ഞിരിക്കുന്നു. 900 കോടി അനുവദിച്ചു എന്ന് പറയുന്നത്.
അനുവദിച്ചിട്ടുണ്ട്. അതായത് ഇപ്പൊ 24, നമ്മിപ്പോ ഇത് ചെയ്യുമ്പോൾ 24, ഇന്ന് 24 ഡേറ്റ്.
കഴിഞ്ഞ മാസം നമ്മൾ ഇതുപോലെ തന്നെയാണ് ചെയ്തത്.
അതെ അതെ അതെ.
അപ്പോൾ ഇന്നിപ്പോ നമ്മുടെ മാതൃഭൂമി ഒരു വാർത്ത കൊണ്ടുവന്നിട്ടുണ്ട്. 2007-ല് നടപ്പാക്കിയതാണ് ഈ നിസ്സാര പേർക്ക്. ഇപ്പോൾ 65 ലക്ഷം പേരിൽ 60 ലക്ഷം പേർക്ക് കേരളം പെൻഷൻ കൊടുക്കുമ്പോൾ 5 ലക്ഷം പേരോളം അവർ കൊടുക്കുന്നുണ്ട് നിസ്സാര തുക, 200, 400, 400-നടുത്ത് വരെ അങ്ങനെ കൊടുക്കുന്നുണ്ട്.
200 രൂപ, 200, 300.
ഈ തുക എപ്പോ കിട്ടുമെന്നൊന്ന് ചോദിക്കണ്ടേ?
കൃത്യമായി കിട്ടാത്തതുകൊണ്ടാണ് പെൻഷൻ മുടങ്ങുന്നതെന്നൊക്കെയാണ് സർക്കാരിന്റെ, പ്രത്യേകിച്ച് ധനമന്ത്രിയുടെ വാദം. എന്നാൽ കേന്ദ്ര സഹായം ദേശീയ പദ്ധതി കീഴിൽ വരുന്ന മൂന്ന് വിഭാഗങ്ങളിൽ മാത്രമാണ്. വാർദ്ധക്യ പെൻഷനും വിധവാ പെൻഷനും ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കാണ് കേന്ദ്ര സർക്കാരിന്റെ വിഹിതം ഏതാണ്ട് 500 രൂപയുടെ താഴെ 1600 നൽകുമ്പോൾ ലഭിക്കുന്നത്. ബാക്കി രണ്ട് പെൻഷനുകൾ, അതായത് പ്രായം ചെന്ന ആളുകൾക്കുള്ളതും കർഷകർക്കുള്ളതായ പെൻഷനുകൾ സർക്കാർ തന്നെയാണ് നൽകുന്നത്. ഇപ്പോൾ പെൻഷന്റെ കാര്യം പറയുമ്പോഴാണ് ഞാനിവിടെ ഈ ലൈവിന് വന്ന സമയത്ത് ലോട്ടറി വിൽക്കുന്ന ഒരു അമ്മൂമ്മയുടെ പെൻഷൻ എന്തായി, കിട്ടുന്നുണ്ടോ?
പെൻഷൻ കിട്ടുന്നില്ല. 5 മാസത്തെ കുടിശ്ശികയുണ്ട്. തരുമ്പം പോലും ഒരു 300 കുറച്ചാണ് തരണേ. ഒന്നീ 1200 വരും, അല്ലെങ്കിൽ 1000 ഇല്ല. 5 മാസത്തെ കുടിശ്ശികയുണ്ട്. തരുമ്പം പോലും ഒരു 300 കുറച്ചാണ് തരണേ. ഒന്നീ 1200 വരും, അല്ലെങ്കിൽ 1300 വരും.
അർഹരായ ഇവരുടെ പെൻഷൻ എത്തിച്ചു കൊടുക്കണ്ടേ ഏഷ്യാനെറ്റ്? 2 മാസത്തെ പെൻഷൻ ഇപ്പോൾ കേരളം കൊടുക്കുകയാണ് 1600 വീതം. അതിൽ ഇവരുടെ മാത്രമാണ് കുറവുള്ളത്. അത് നിങ്ങൾ എത്തിച്ചു കൊടുക്കൂ, ഒരു വാർത്ത ചെയ്യൂ.
ഇവര് ചോദിക്കോ? ഇവര് ചോദിക്കൂല. ഇവർക്ക് ശമ്പളം കൊടുക്കാവരല്ലേ. ഏഷ്യാനെറ്റുകാർ ചോദിക്കും അത്.
അല്ല, അത് ശരിയല്ലേ? ശമ്പളം കിടക്കണവര് ഇപ്പൊ അജയേട്ടന് ഞാനാ ശമ്പളം തരുന്ന വെച്ചാൽ എന്നോട് ചോദിക്കില്ലല്ലോ. അനീതി കാണിച്ചാൽ മിണ്ടാണ്ടിരിക്കുള്ളൂ.
മിണ്ടാണ്ടിരുന്നോളാം.
അതായത് നമ്മുടെ ഗ്യാസ് സബ്സിഡി പോയാൽ തന്നെ ഇതും പോവും കാലക്രമേണ. അതായത് കേന്ദ്ര വിഹിതത്തിൽ നിന്ന് നിസാര കിട്ടണത് അത് ലാസ്റ്റ് സംസ്ഥാന സർക്കാരിന് കിട്ടാണ്ടാവും.
അത് ശരിയാ, ചോദ്യം ഇല്ലാണ്ട് പോകും. മാധ്യമങ്ങളൊന്നിട്ട് ചോദിക്കൂല.
ചോദിക്കൂല, ചോദിക്കൂല, ചോദിക്കൂല.
എന്തായാലും മാതൃഭൂമിയോട് ചെറിയ നന്ദി പറയണം. കാരണം എന്താണെന്ന് വെച്ചാല് ഇതൊന്നും ചോദിക്കാൻ തയ്യാറായില്ലോ, അതൊരു വലിയ കാര്യമാണ്.
അതെ അതെ അതെ.
കൂടെ ചിലതുകൂടി പറയാം, അറിയാൻ വേണ്ടി മാത്രം.
സാമ്പത്തികമായി ഞെരുക്കാനുള്ള ഒരു ഉത്തരവ് കൊണ്ടുവരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിലെ കിഫ്ബിയുടെ പേരിലും കേരളത്തിൽ സാമൂഹികക്ഷേമ പെൻഷൻ കൊടുക്കാനായി രൂപീകരിച്ച പെൻഷൻ ഫണ്ടിന്റെ പേരിലും ഈ സർക്കാർ എടുത്തിരിക്കുന്ന എല്ലാ വായ്പകളും കേരള സംസ്ഥാന സർക്കാരിന്റെ വായ്പയായി കണക്കാക്കുകയും ആ വായ്പയുടെ അടിസ്ഥാനത്തിൽ കേന്ദ്രത്തിൽ നിന്ന് നമുക്കെടുക്കാവുന്ന വായ്പാ പരിധിയിൽ ഒരു കുറവ് സംഭവിക്കുകയും ചെയ്തു. സാധാരണ രീതിയിൽ അങ്ങനെ കുറവ് സംഭവിച്ചാൽ നമ്മളതിനെ നേരിടാൻ തയ്യാറാവും. കാരണം അടുത്ത സാമ്പത്തിക വർഷം ഇനി ഈ വായ്പാ പരിധിയിൽ ഇത്ര മാത്രമേ നിങ്ങൾക്ക് കുറച്ച് കിട്ടൂ എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം. That's A common sense. അങ്ങനെയാണ് സാധാരണ നമ്മളോട് ചെയ്യുക. പക്ഷേ ഇവിടെ നോക്കണം, കേന്ദ്ര സർക്കാർ ഇറക്കിയ ഉത്തരവ് പ്രകാരം അടുത്ത സാമ്പത്തിക വർഷം നിങ്ങൾക്ക് ഉള്ള വായ്പാ പരിധിയിലെ കുറവ് എന്നതല്ല ഇവിടെ വരുത്തിയിരിക്കുന്നത്. പകരം 2016 മുതൽ മുൻകാല പ്രാബല്യത്തോടുകൂടി അത് നിങ്ങളുടെ ബാധ്യതയായിട്ട് കണക്കാക്കുമെന്ന് വിചിത്രമായൊരു ഉത്തരവിറക്കി. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഓർമ്മിക്കണം, അതുവരെയും ഈ സംസ്ഥാനത്ത് സാമൂഹികക്ഷേമ പെൻഷൻ കുടിശ്ശികയില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.